നമസ്കാരം. മാധ്യമ പ്രവർത്തനം പഠിപ്പിക്കുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നൊരു കഥയുണ്ട്. മാർപ്പാപ്പ ഒരു സ്ഥലത്ത് പോയ കഥയാണ്. അത് ലണ്ടനിലാവാം, അമേരിക്കയിലാവാം, എവിടെയാവാം. അപ്പോൾ മാർപ്പാപ്പ ലണ്ടനിൽ പോയി പ്ലെയിൻ ഇറങ്ങി ഇങ്ങനെ വരുമ്പം പത്രക്കാരൊക്കെ കൂടി മാധ്യമപ്രവർത്തകരൊക്കെ കൂടി മാർപ്പാപ്പയെ വളഞ്ഞു. എന്നിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നാളത്തെ വാർത്ത വേണമല്ലോ. അങ്ങനെ ഒരാൾ ചോദിച്ചു, അങ്ങ് നിശാ ക്ലബിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു, അതിനിവിടെ നിശാ ക്ലബ്ബ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ ചോദ്യം കേട്ട് മിണ്ടാതെ പത്രക്കാരൊക്കെ പോയി. പിറ്റേന്ന് പത്രത്തിൽ അടിച്ചു വന്ന തലക്കെട്ട്, ലണ്ടനിൽ നിശാ ക്ലബ്ബ് അന്വേഷിച്ച് മാർപ്പാപ്പ എന്നാണ്. ഈ കഥ പല ആളുകളും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഒന്നും കൂടി പറയുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടൊരു മുസ്ലിയാരുടെ കഥയുണ്ട്, കേരളത്തിൽ വന്ന മുസ്ലിയാരുടെ കഥ. അത് ഞാൻ ഇതിൻ്റെ അവസാനം പറയാം. അപ്പോൾ ആ കഥ പറയാൻ എന്താണ് ഇപ്പോൾ കാരണം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. എല്ലാ ദിവസവും ഇഷ്ടം പോലെ കാരണങ്ങളുണ്ടാവുമല്ലോ. ഇന്നത്തെ മനോരമയുടെ ലീഡ് പ്രധാന വാർത്ത തലക്കെട്ട്, എന്നെ ഭാര്യ മാത്രമാക്കി എന്ന് വൃന്ദ കാരാട്ടിൻ്റെ വാചകങ്ങളാണ്. വൃന്ദ കാരാട്ടിൻ്റേതായി പറയപ്പെടുന്ന വാചകങ്ങളാണ്. പാർട്ടി സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചില്ല, എന്നെ ഭാര്യ മാത്രമാക്കി എന്നാണ് brinda karat പറഞ്ഞതായി മനോരമയുടെ തലക്കെട്ട്. ആദ്യ കെട്ടിൽ തന്നെ, ഈ തലക്കെട്ടിൽ ആദ്യം തന്നെ നമ്മളങ്ങ് ആ കെട്ടിൽ തന്നെ വീഴും. എന്തൊരു തലക്കെട്ടാണിത് അല്ലേ? നമ്മൾ പല മുഖ്യധാരാ മാധ്യമപ്രവർത്തകരും മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മഞ്ഞ ചാനലുകൾ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് പരിഹസിക്കുന്നത്? അവരിങ്ങനെ ഈ നമ്മുടെ മനസ്സിൻ്റെ ദുർബല ഏരിയകളിൽ പിടിച്ച് ചില ടൈറ്റിലുകളിടും, ഉള്ളടക്കം അങ്ങനെയൊക്കെ കൊടുക്കും എന്നൊക്കെയാണ് ആരോപണം. എന്നാലിപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ തന്നെ അങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാവും. എന്തായാലും എന്നെ ഭാര്യ മാത്രമാക്കി എന്ന് vrindakaratt പറഞ്ഞതായിട്ടാണ് മനോരമയുടെ തലക്കെട്ട്. നമ്മൾ ഓൺലൈനാണോ മഞ്ഞ, മാധ്യമങ്ങൾ ഏതാണ് മഞ്ഞ എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാൻ അക്കൂട്ടത്തിലേക്ക് പെടുന്നില്ല. ഞാൻ ഈ വാർത്തയെ തലക്കെട്ടിനെ നമ്മൾ വിശ്വസിക്കുകയാണ്. എന്നിട്ട് ഞാനങ്ങ് വായിച്ചു. ദേശീയതലത്തിൽ തൻ്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിക്കാതെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ മാത്രമായി പരിഗണിച്ചു എന്ന് C P M polit bureau അംഗം brinda karat വിമർശിച്ചു. ജോമി തോമസ് എഴുതിയിരിക്കുന്നത് ദേശീയതലത്തിൽ ആരാണ്, ആരാന്ന് പറയുന്നില്ല, ദേശീയതലത്തിലാണ് കേട്ടോ. പാർട്ടിയാണോ? അല്ല. പ്രകാശ് കാരാട്ടാണോ? ഒന്നും പറയുന്നില്ല, ദേശീയ തലത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി അങ്ങോട്ട് പറയുമായിരിക്കും. ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പേരിൽ ഉടൻ പുറത്തിറങ്ങുന്ന ഓർമ്മക്കുറിപ്പുകളിലാണ് വൃന്ദയുടെ തുറന്നു പറച്ചിൽ, എന്നെ ഭാര്യ മാത്രമാക്കി. ഇനിയും അതിൻ്റെ മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് വന്നില്ല. ദേശീയതലത്തിൽ അങ്ങനെ പരിഗണിക്കുന്നു. ദേശീയതലത്തിൽ പാർട്ടിയാണോ, ദേശീയതലത്തിൽ പ്രകാശ് കാരാട്ടാണോ, ആരാണ് ഭാര്യ മാത്രമായി പരിഗണിച്ചത് എന്ന് പറയുന്നില്ല. അടുത്ത് പറയേണ്ടതായിരിക്കും. Being a woman in the party എന്ന അധ്യായത്തിൽ ബൃന്ദ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനും എൺപത്തിയഞ്ചിനും ഇടയിൽ പ്രകാശായിരുന്നു പാർട്ടിയുടെ ഡൽഹി ഘടകം സെക്രട്ടറി. അക്കാലത്ത് ഞാൻ വിലയിരുത്തപ്പെടുന്നുവെന്നോ എൻ്റെ പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും പ്രകാശുമായുള്ള ബന്ധവുമായി ചേർത്ത് വായിക്കപ്പെടുന്നുവെന്നോ ഒരിക്കലും തോന്നിയിരുന്നില്ല. ആര് വായിക്കുന്നത്, ആര് വിലയിരുത്തും? പാർട്ടിയാണോ? അല്ല. പ്രകാശ് കാരാട്ടാണോ? അല്ല. ആരോ സമൂഹമായിരിക്കും.
മറ്റൊന്നും പരിഗണിക്കാതെ എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പിന്നീട് അതായിരുന്നില്ല അനുഭവം. ഡൽഹിക്ക് പുറത്ത് ദേശീയതലത്തിൽ പാർട്ടിയിലും മറ്റ് സംഘടനകളിലും ഞാൻ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തു. എന്നാൽ ആ കാലത്ത് മിക്കപ്പോഴും കമ്മ്യൂണിസ്റ്റ്, സ്ത്രീ, മുഴുവൻ സമയ പാർട്ടി പ്രവർത്തക എന്നിങ്ങനെയുള്ള എൻ്റെ സ്വത്വത്തെ അപ്പാടെ പ്രകാശിൻ്റെ ഭാര്യ എന്നതുമായി കൂട്ടിക്കുഴച്ചു. ആര് കൂട്ടിക്കുഴച്ചു? പ്രകാശാണോ? പറയുന്നില്ല. പാർട്ടിയാണോ? അതും പറയുന്നില്ല. അങ്ങനെ കൂട്ടിക്കുഴച്ചു. അതൊരു പൊതു സാമൂഹ്യാവസ്ഥ പറയുന്നതാണ് എന്ന് നമുക്ക് പിന്നെ പിന്നെയാണ് വ്യക്തമാവുക. ഇങ്ങനെ സൂക്ഷ്മ പരിശോധനയുടെ അധിക ഭാരം ഞാൻ നേരിടേണ്ടി വന്നു. പ്രകാശിൻ്റെ ഭാര്യയാണ്, സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് എന്നൊക്കെയുള്ള സൂക്ഷ്മ പരിശോധനയുടെ അധിക ഭാരം ഞാൻ നേരിടേണ്ടി വന്നിരുന്നു. എങ്ങനെയാ? മാധ്യമങ്ങൾ എഴുതി. എന്താ എഴുതിയത്? പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ ആയതുകൊണ്ട് പി ബിയിൽ അംഗമായി എന്നെഴുതി. ഒന്ന്. പ്രതിപക്ഷം പറഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞാൽ എന്താ? രാജ്മോഹൻ ഉണ്ണിത്താനൊന്നും പറഞ്ഞത് നമുക്കിവിടെ ലൈവായിട്ട് പറയാൻ പോലും പറ്റില്ല. മുഖ്യധാര മാധ്യമപ്രവർത്തകർ അവൈലബിൾ പി ബി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു. മുഖ്യധാര രാഷ്ട്രീയ നേതാക്കൾ പരിഹസിച്ചു. മാധ്യമപ്രവർത്തകർ അത് ഏറ്റുപിടിച്ച് വാർത്തയാക്കി. ഏത്? പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ അവൈലബിൾ പി ബി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചതൊക്കെ ഓർമ്മയില്ലേ? അതൊക്കെ പറഞ്ഞു. അപ്പോഴും ഭാര്യ മാത്രമാക്കി എന്നെ എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നാണ് വ്യംഗ്യം തലക്കെട്ടിൽ? പ്രകാശ് കാരാട്ടായിരിക്കാം, പാർട്ടിയായിരിക്കാം. ഇത് ഈ ദാഹത്തിലാണ് നമ്മളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആരാണെന്ന് അറിയാനുള്ള ദാഹത്തിലാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. സഖാക്കളുമായുള്ള എന്നെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ബോധവതിയാകാൻ ഞാൻ നിർബന്ധിതയായി. അധികമായ സൂക്ഷ്മ പരിശോധനയുടെ ഭാരം ഞാൻ നേരിടേണ്ടി വന്നു. സമൂഹത്തിലാണ് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഡോക്ടർ ബിന്ദു, നമ്മുടെ മന്ത്രി ബിന്ദുവിനെ പറയുമ്പം വിജയരാഘവൻ്റെ ഭാര്യ എന്ന് പറയും അല്ലേ? റിയാസിനെ പറയുമ്പം മരുമകൻ എന്ന് പറയും. അങ്ങനെ ഓരോ കാര്യത്തിലും ബന്ധങ്ങളെ ചേർത്തുകൊണ്ട് നമ്മൾ വിമർശിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധി പണ്ടൊക്കെ ആണെങ്കിൽ പറയുമായിരുന്നു രാജീവ് ഗാന്ധിയുടെ മകൻ അല്ലെങ്കിൽ കുടുംബവാഴ്ച എന്നൊക്കെ പറയായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ വിമർശിച്ച് വിമർശിച്ച് പല ആളുകളും പല വഴിക്കായി. ഇപ്പോൾ അങ്ങനെയുള്ള വിമർശനങ്ങളും രാഹുൽ ഗാന്ധി അത്യാവശ്യം മെച്ചപ്പെട്ടു. അങ്ങനെ പറയുന്ന സാഹചര്യമുണ്ട്. എന്നെ ഭാര്യ മാത്രമാക്കിയെന്ന് brinda karat പറഞ്ഞപ്പം അത് തലക്കെട്ടാക്കി. ഇത് പ്രകാശ് കാരാട്ടാണോ പാർട്ടിയാണോ എന്ന സംശയത്തിൻ്റെ മുന വെച്ചുകൊണ്ട് തലക്കെട്ടുണ്ടാക്കി. വായിച്ചു നോക്കിയപ്പം പ്രകാശ് കാരാട്ടുമല്ല പാർട്ടിയുമല്ല, ഭാര്യ മാത്രമാക്കിയത് ഈ സമൂഹമാണ് എന്ന നിലയിൽ, മാധ്യമങ്ങളാണ്, ചുറ്റുപാടുള്ള ആളുകളാണ് എന്നുള്ള നിലയിലാണ് വാർത്ത വന്നത്. ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിശാ ക്ലബിൻ്റെ കാര്യം പറഞ്ഞത്. ഈ വാർത്തയിൽ ഇത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്നെ ഭാര്യ മാത്രമാക്കി എന്ന് വൃന്ദ കാരാട്ടിൻ്റെ വാചകങ്ങൾ അടർത്തി അത് ഭയങ്കരമായ ലീഡ് തലക്കെട്ട് കൊടുത്തപ്പോൾ, ഈ വാർത്ത ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തപ്പോൾ എന്തായിരിക്കും നമ്മളിൽ ഉണ്ടാക്കിയിരുന്ന സംശയം? മനോരമ ലേഖനം ജോമി ജോമി തോമസും പത്രമൊക്കെ പറയും, ഏ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളുള്ളതല്ലേ പറഞ്ഞുള്ളൂ. അതെ, പക്ഷേ തലക്കെട്ട് വിന്യസിക്കുന്നതിലൂടെ, വാർത്ത വിന്യസിക്കുന്നതിലൂടെ അത് പാർട്ടിക്കെതിരെയാണ്, പാർട്ടിക്കകത്ത് വേറെന്തോ പ്രശ്നങ്ങളുണ്ടായിരിക്കാം എന്ന് ഭാര്യ മാത്രമാക്കി ഒതുക്കി എന്നൊക്കെയുള്ള വ്യംഗ്യം നമുക്ക് വരുന്ന രീതിയിൽ വാർത്തയെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ചുറ്റുപാടും മറ്റ് പല രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ ഇഷ്യൂകൾ പല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ അതിനുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു വാചകം മാത്രം വെച്ച് ഒരു വാർത്തയെ നേരിട്ടല്ലാതെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പുതിയ ഉൽപ്പന്നമാക്കി മാറ്റാം എന്നാണ് ഇന്നത്തെ മനോരമയുടെ ലീഡ് തെളിയിക്കുന്നത്. ഇനി ഇത് വായിച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ പല ചാനലുകളൊക്കെ വാർത്തയാക്കി ഈ ലീഡ് വെച്ചിട്ട് എന്നെ ഭാര്യ മാത്രമാക്കി. പക്ഷേ ഉള്ളടക്കം എന്താണെന്ന് അവർക്കറിയില്ല. മനോരമ വായിച്ചിട്ടാണ് ചാനലുകൾ വാർത്തയാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. പക്ഷേ ഭയങ്കരമായ സാധ്യതയാണ് ഇങ്ങനെ ഒരു രീതിയിൽ പ്രചരണത്തിന് വ്യംഗ്യമായി ആളുകളെ അപഹസിക്കുന്നതിനുള്ളൊരു സാധ്യതയാണ് ഈ വാർത്ത വഴിവെച്ചത്. ഈ വാർത്ത വന്നതിന് ശേഷം brinda karat തൻ്റെ പ്രതികരണം പരസ്യമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അധാർമികമായ രീതിയിലാണ് മലയാള മനോരമ തൻ്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം അവതരിപ്പിച്ചത് എന്നാണ് ബൃന്ദ പറഞ്ഞത്. എന്നെ ഭാര്യ മാത്രമാക്കി എന്ന തലക്കെട്ട് പൂർണ്ണമായും നുണയാണ്. താൻ അങ്ങനെ പറഞ്ഞുവെന്ന് വരുത്താൻ ഉദ്ധരണിയോടെ പത്രം അത് നൽകിയിരിക്കുന്നു. അങ്ങേയറ്റം അധാർമിക നടപടിയാണിത്. കച്ചവട താല്പര്യത്തോടെ വാർത്തകൾ ചമയ്ക്കുന്നതിൻ്റെ ഏറ്റവും മോശം ഉദാഹരണം. പത്രം തന്നോട് മാപ്പ് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് brinda karat പറഞ്ഞത്. അടിയന്തരാവസ്ഥയിൽ റീത്ത എന്ന പേരിൽ brinda karat ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തിയത് മുതലുള്ള പത്ത് വർഷത്തെ ഓർമ്മകൾ രേഖപ്പെടുത്തിയ അൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ പുസ്തകത്തിൽ അവർ നടത്തിയ പ്രതികരണത്തെക്കുറിച്ചാണ് മനോരമ പത്രം ഇങ്ങനെയൊരു തലക്കെട്ട് പ്രസിദ്ധീകരിച്ചത്. ലെഫ്റ്റ് വേർഡ് ബുക്സ് ആണ് ഈ പുസ്തകം പുറത്തിറക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പരാമർശിക്കപ്പെട്ട ഉള്ളടക്കത്തിൻ്റെ ഭാഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അത് ഏറ്റവും ഒടുവിൽ ദേശാഭിമാനി അത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട് മുഴുവനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ പ്രകാശ് ഡൽഹി പാർട്ടി സെക്രട്ടറി ആയിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അക്കാലത്ത് ഡൽഹി പാർട്ടിയിൽ നിലനിന്ന സംസ്കാരത്തെ ഞാൻ വിലമതിക്കുന്നു. പ്രകാശുമായുള്ള എൻ്റെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും എന്നെയോ എൻ്റെ പ്രവർത്തനങ്ങളെയോ വിലയിരുത്തുകയോ എൻ്റെ അഭിപ്രായങ്ങളെ കാണുകയോ ചെയ്തിട്ടില്ല. ഞാൻ സ്വതന്ത്രയായിരുന്നു. മറ്റൊന്നും നോക്കാതെ അഭിപ്രായങ്ങൾ പറയാൻ കഴിഞ്ഞിരുന്നു. തീർച്ചയായും ട്രേഡ് യൂണിയൻ രംഗത്തും മഹിളാ സംഘടനയുടെ പ്രാദേശിക ഘടകം സെക്രട്ടറി എന്ന നിലയിലും എൻ്റെ പ്രവർത്തനങ്ങൾ പ്രകാശിൻ്റെ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്നത് ഇക്കാര്യത്തിൽ സഹായകരമായി. തൻ്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടാൻ ഒരു സ്ത്രീ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ഡൽഹിയിലെ പ്രവർത്തന അനുഭവം ഞാൻ വിലമതിക്കാൻ കാരണം കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഡൽഹിയിലെ പ്രവർത്തന അനുഭവം ഞാൻ വിലമതിക്കാൻ കാരണം കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്ന് മനസ്സിലാക്കിയതാണ്. പിന്നീട് ദേശീയതലത്തിൽ പാർട്ടിയിലും ഇതര സംഘടനകളിലും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുത്തപ്പോൾ കമ്മ്യൂണിസ്റ്റ്, സ്ത്രീ, ദീർഘകാലം പൂർണ്ണസമയ പാർട്ടി പ്രവർത്തക എന്നീ നിലകളിലുള്ള എൻ്റെ വ്യക്തിത്വം പലപ്പോഴും പ്രകാശിൻ്റെ ഭാര്യ എന്നതുമായി കൂട്ടിവായിക്കപ്പെട്ടു. ഒരു സ്ത്രീക്ക് പാർട്ടിയിൽ ലഭിക്കുന്ന അംഗത്വമോ സ്ഥാനക്കയറ്റമോ ഇതര നേട്ടങ്ങളോ എല്ലാം പുരുഷ നേതാവുമായുള്ള ബന്ധത്തിൻ്റെ പേരിലാണെന്ന് ചിലർ ആരോപിക്കുന്നു ചിലർ ആരോപിക്കുന്നു പുസ്തകത്തിലെ കാര്യം ഞാൻ വായിക്കുന്നത്, മനോരമയിൽ വന്നത് നേരത്തെ വായിച്ചല്ലോ. സഖാക്കളുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ സ്വയം ബോധവതിയാകാൻ നിർബന്ധിതയായി. കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത പങ്കാളിയുമായുള്ള ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. പക്ഷേ പ്രകാശിനെ പോലെ നേതാവായി പങ്കാളി വളരുന്ന സ്ഥിതിയുണ്ടായാൽ അധിക സൂക്ഷ്മ പരിശോധന എന്ന അപ്രതീക്ഷിത പ്രത്യാഘാതമുണ്ടാകും. ഈ ഭാരം എനിക്ക് നേരിടേണ്ടി വന്നു. മാധ്യമങ്ങളിൽ വന്ന വില കുറഞ്ഞ നിരീക്ഷണങ്ങൾ പലപ്പോഴും അസ്വസ്ഥത സൃഷ്ടിച്ചു. <laughs> മനസ്സിലായില്ലേ? ഏ എന്നെ ഭാര്യ മാത്രമാക്കി. ഇതാക്കിയതാരാ? മാധ്യമങ്ങളിൽ വന്ന വില കുറഞ്ഞ അഭിപ്രായങ്ങൾ. എതിരാളികൾ ഉൾപ്പെടെയുള്ളവർ തന്നെ പ്രകാശിൻ്റെ ഭാര്യ എന്ന നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തെയും തൻ്റെയും പ്രകാശിൻ്റെയും പാർട്ടിയിലെ പദവിയെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചത് ഒക്കെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. തന്നെ ഭാര്യ മാത്രമാക്കി അവർ കണ്ടു എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ എന്നെ ഭാര്യ മാത്രമാക്കി എന്ന് തലക്കെട്ടിടും, ഏകദേശം അവിടെ ഇവിടെയും തൊടാതെ മനസ്സിലാവാത്ത രീതിയിൽ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ആത്യന്തികമായി എന്താണ് സംഭവിച്ചത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നമ്മളങ്ങ് വെട്ടിക്കൊടുക്കുക. ഇത് നല്ല എളുപ്പമുള്ള പരിപാടിയാണ്. യഥാർത്ഥത്തിൽ തന്നെയും പ്രകാശ് കാരാട്ടിനെയും ഭാര്യ ഭർത്താക്കന്മാർ എന്ന് ബന്ധിപ്പിച്ച് കൂടുതൽ വിലയിരുത്തുന്ന തരത്തിൽ, കൂടുതൽ ശ്രദ്ധ നൽകേണ്ട വിധത്തിൽ ചുറ്റുപാട് നിന്നും പ്രതികരണങ്ങളുണ്ടായി. അസാധാരണമായ അധികമായ സൂക്ഷ്മ പരിശോധനകൾ ഉണ്ടായി എന്നാണ് brinda karat പറഞ്ഞത്. വലിയ കാര്യങ്ങൾ വലിയ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ വലുതായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസത്തെ തലക്കെട്ടിനും ഒരു ദിവസത്തെ ബ്രേക്കിങ്ങിനും വേണ്ടി വാർത്തയുണ്ടാക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ഇത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ മുസ്ലിയാരുടെ കഥ കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മാർപ്പാപ്പ ലണ്ടനിൽ പോയതുപോലെ പ്രശസ്തനായ ഒരു മുസ്ലിയാർ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങി. അപ്പം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. എന്നിട്ട് അദ്ദേഹത്തോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു. രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അവസാനം അദ്ദേഹത്തോട് ചോദിച്ചു, ഇഷ്ടമുള്ള വിഭവം എന്താണ് എന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു അത്രേ, ഉമ്മ വെക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന്. പിറ്റന്നാൾ ഈ പറഞ്ഞ പോലെ തലക്കെട്ട് ഉടൻ വന്നു, മുസ്ലിയാർക്കിഷ്ടം ഉമ്മ വെക്കുന്നതാണ്. ഉമ്മ വെക്കുന്നവർ ഉമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇഷ്ടം എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ ഉമ്മ വെക്കുന്നതാണ് മുസ്ലിയാർക്ക് ഏറ്റവും ഇഷ്ടം എന്ന തലക്കെട്ടിൽ വാർത്തയും വന്നു എന്നാണ് കഥ. ഇത് സത്യമായിരിക്കണമെന്നില്ല, കഥയാണ്. ഇങ്ങനെയുള്ള വാർത്തകളെ സറ്റയറിക്കലായി പരിഹസിക്കാൻ ആളുകൾ ഉണ്ടാക്കുന്ന കഥയാണ്. എല്ലാ കഥകളും വാർത്തയല്ല, എല്ലാ വാർത്തയും കഥയല്ല. കഥയില്ലായ്മ മാധ്യമ പ്രവർത്തനത്തിലേ പറ്റില്ല. നന്ദി, നമസ്കാരം.